Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കടലിൽ പുതിയ എണ്ണ വാതക പ്രദേശം തുറക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. 21,140 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കൺസെഷൻ ഏരിയ തെക്കൻ സമുദ്ര മേഖലയിലാണെന്നും ഒമാൻ ഊർജ ധാതു മന്ത്രാലയം അറിയിച്ചു. നമ്പർ 18 എന്ന പേരിലുള്ള കൺസെഷൻ ഏരിയ ഹൈഡ്രോ കാർബൺ വിഭവങ്ങൾക്കുള്ള ഊർജ പര്യവേക്ഷണത്തിനും വികസനത്തിനും ഗണ്യമായ സാധ്യതകളുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ബ്ലോക്കുകളിൽ ഒന്നാണ്. American Association of Petroleum Geologist മസ്കറ്റിൽ സംഘടിപ്പിച്ച ഊർജത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ജിയോളജിക്കൽ സയൻസിന്റെ പങ്ക് എന്ന ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് ഈ പ്രഖ്യാപനം. എണ്ണ വാതക മേഖലയിൽ ഇതുവഴി കുതിച്ചുചാട്ടമുണ്ടാകും.
ഒമാനിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്നലെയും കനത്ത മഴ ലഭിച്ചു. തിങ്കളാഴ്ച രാത്രിയോടെ ആരംഭിച്ച മഴ ഇന്നലെയും വിവിധ ഭാഗങ്ങളിൽ തുടർന്നു. മഴയെ തുടർന്ന് വാദികൾ നിറഞ്ഞൊഴുകി. ഇതുവഴി യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ ആലിപ്പഴ വർഷവുമുണ്ടായി. ദാഖിലിയ, വടക്കൻ ഷർക്കിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലും മസ്കറ്റ് ഗവർണറേറ്റിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. യങ്കൽ, ഇബ്രി, ഖാബൂറ, റുസ്താഖ്, സോഹർ, ദങ്ക്, നക്കൽ, ഖസബ്, തെക്കൻ ബോഷർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗത തടസ്സം നേരിട്ടു. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് സാമൂഹിക മാധ്യമങ്ങൾ വഴി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗാന്ധി ജയന്തി പ്രമാണിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഇന്ന് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കോൺസുലർ സേവനങ്ങൾക്കായി 98282270 എന്ന നമ്പറിലും കമ്മ്യൂണിറ്റി വെൽഫെയർ സേവനങ്ങൾക്കായി 80071234 എന്ന ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണെന്നും എംബസി വൃത്തം സൂചിപ്പിച്ചു. ഒമാൻ പൗരന്മാർക്ക് ശ്രീലങ്കയിലേക്ക് ഇനി മുതൽ വിസരഹിത യാത്ര. വിവിധ GCC രാഷ്ട്രങ്ങൾക്കും ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ശ്രീലങ്കയിൽ വിസയില്ലാതെ പ്രവേശിക്കുന്നതിന് ഇന്നലെ മുതൽ അനുമതി ലഭിച്ചു തുടങ്ങി. 30 ദിവസം വരെയാണ് വിസയില്ലാതെ രാജ്യത്ത് കഴിയാൻ സാധിക്കുക. രാജ്യത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയും ഇതുവഴി സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയും ലക്ഷ്യം വെച്ചാണ് ശ്രീലങ്കയുടെ പുതിയ നീക്കം. ശ്രീലങ്കയിലേക്ക് വിസാരഹിത യാത്രാ സൗകര്യമൊരുങ്ങുന്നത് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഇതുവഴി ഇന്ത്യയിലേക്ക് കൂടി ഒരുമിച്ചുള്ള ട്രാവൽ പാക്കേജുകളും ഏർപ്പെടുത്താൻ സാധിക്കും. കൊളംബോ തിരുവനന്തപുരം വിമാന യാത്രാ ചെലവ് കുറഞ്ഞതും സമയം വളരെ കുറവുമാണ്. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതോടെ കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് കൂടി ഇത് ഗുണം ചെയ്യും. ഇന്ത്യൻ നഗരങ്ങൾ വഴി ശ്രീലങ്കയിലേക്കുള്ള വിമാനയാത്രയും പുതിയ അവസരങ്ങൾ തുറന്നിടുന്നു.
ഇന്ത്യൻ സവാളയുടെ കയറ്റുമതി വില നിയന്ത്രണം പൂർണ്ണമായി ഒഴിവാക്കി രണ്ടാഴ്ചകൾ പിന്നിടുമ്പോഴും ഉള്ളിവില ഉയർന്നു തന്നെ. കയറ്റുമതി നിരോധിക്കുകയും സർക്കാർ വില നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തതോടെ ടണ്ണിന് ഏറ്റവും ചുരുങ്ങിയ വില $550 ആയിരുന്നു. ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് കർഷകർക്ക് സവാള കയറ്റുമതി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഈ നിയന്ത്രണമാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. അതേസമയം കയറ്റുമതി നിരോധനം നേരത്തെ പിൻവലിച്ചിരുന്നതിനാൽ ഇന്ത്യൻ ഉള്ളി ഒമാൻ വിപണിയിൽ ഉൾപ്പെടെ സുലഭമായി എത്തിയിരുന്നു. എങ്കിലും വില നിയന്ത്രണം നിലനിന്നതിനാൽ പ്രാദേശിക വിപണിയിൽ ഉയർന്ന നിരക്ക് തുടരുകയായിരുന്നു. എന്നാൽ സെപ്റ്റംബർ രണ്ടാം വാരത്തോടെ കേന്ദ്രം വില നിയന്ത്രണവും നീക്കിയെങ്കിലും ഗൾഫ് മേഖലയിൽ ഉയർന്ന നിരക്ക് നൽകി വേണം ഇന്ത്യൻ ഉള്ളി സ്വന്തമാക്കാൻ. നിലവിൽ ഒരു കിലോ ഇന്ത്യൻ സവാള ശരാശരി 400 പൈസയ്ക്ക് മുകളിലാണ് ഒമാൻ വിപണിയിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ചില സ്ഥാപനങ്ങളിൽ വാരാന്ത്യ ഓഫറുകളിലും മറ്റും നേരിയ കുറവുണ്ടാകാറുണ്ട്.
ലബനനിലേക്ക് ദുരിതാശ്വാസ സഹായം അയക്കുമെന്ന് സൗദി അറേബ്യ. ലബനൻ ജനതയ്ക്ക് വൈദ്യസഹായവും ദുരിതാശ്വാസ സഹായവും എത്തിക്കാനുള്ള നിർദ്ദേശം സൗദി ഭരണകൂടം പുറപ്പെടുവിച്ചു. നിർണായക സാഹചര്യങ്ങളിൽ ലബനനിലെ സഹോദരങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള രാജ്യത്തിന്റെ നിലപാടിന്റെ ഭാഗമായാണിത്. ലബനനിലെ നിലവിലെ സംഭവ വികാസങ്ങളെ ഉത്കണ്ഠയോടെയാണ് പിന്തുടരുന്നതെന്നും സൗദി വ്യക്തമാക്കി. ലബനാന്റെ പരമാധികാരവും പ്രാദേശിക അഖണ്ഡതയും സംരക്ഷിക്കേണ്ടതിന്റെയും പ്രത്യാഘാതങ്ങൾ നേരിടാൻ ലബനൻ ജനതയ്ക്ക് പിന്തുണ നൽകേണ്ടതിന്റെയും മാനുഷിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കേണ്ടതിന്റെയും ആവശ്യകതയും സൗദി ഊന്നിപ്പറഞ്ഞു. പ്രാദേശിക സമാധാനവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനും മേഖലയെയും ജനങ്ങളെയും യുദ്ധത്തിന്റെ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്നു എന്നും സൗദി കൂട്ടിച്ചേർത്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിൽ താമസ കെട്ടിടത്തിൽ പാചകവാതകം ചോർന്നുണ്ടായ സ്ഫോടനത്തിൽ 3 മരണം, 20 പേർക്ക് പരിക്കേറ്റു. ദമാമിലെ അൽ നഖീൽ ഡിസ്ട്രിക്റ്റിലാണ് തിങ്കളാഴ്ച 3 നില കെട്ടിടത്തിലുള്ള ഫ്ളാറ്റിൽ അപകടമുണ്ടായത്. അടുക്കളയിൽ പാചകവാതകം ചോർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മൂന്നാം നിലയിലെ ഫ്ളാറ്റിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഉഗ്രസ്ഫോടനത്തിൽ പ്രദേശമാകെ കിടുങ്ങി. പൊട്ടിത്തെറിയെ തുടർന്ന് അഗ്നി പടർന്നു. 3 പേർ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള 20 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റവരിൽ വിദേശികളുമുണ്ടെന്നാണ് നിഗമനം. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മരിച്ചവരുടെ വിശദാംശങ്ങളും ലഭ്യമായിട്ടില്ല. സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ചുമരുകളും വീട്ടുപകരണങ്ങളും പൊട്ടിത്തെറിച്ചു. ഇവ പതിച്ച് സമീപത്തെ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
മസീറ ദ്വീപിലേക്കും തിരിച്ചുമുള്ള ഫെറി സർവീസുകളിൽ ഗണ്യമായ വർധനവുണ്ടായിരിക്കുന്നതായി നാഷണൽ ഫെറീസ് കമ്പനി അറിയിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ മൊത്തം 1,22,699 യാത്രക്കാരും 34,000 വാഹനങ്ങളും ഫെറിയിലൂടെ കടത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 1,00,591 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. 22 ശതമാനത്തിന്റെ വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത്. 1504 യാത്രകളിലായി 4035 ടൺ ചരക്കുകൾ കടത്താൻ ഫെറികൾ സഹായിച്ചതായി NFD deputy CEO വ്യക്തമാക്കി. മസീറ ദ്വീപ് മനോഹരമായ പ്രകൃതി ഭംഗിയാൽ ആകർഷണമാണ്. വർധിച്ചുവരുന്ന ടൂറിസം പ്രവർത്തനങ്ങളാണ് ഈ വളർച്ചയ്ക്ക് കാരണമായത്. ജനുവരിയിൽ നടന്ന മസീറ ടൂറിസം ഫോറം പോലുള്ള പരിപാടികൾ ദ്വീപിനോടുള്ള താൽപര്യം കൂടുതൽ ഉത്തേജിപ്പിക്കുകയും സമുദ്ര വിനോദസഞ്ചാരത്തിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒമാനിൽ സാധനങ്ങൾക്ക് ഓഫർ നൽകുന്നതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുമായി അധികൃതർ. ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരക്ക് യഥാർത്ഥ നിരക്കിനേക്കാൾ കുറച്ച് നൽകരുത്. ഇത് കുത്തക നിയന്ത്രണ നിയമത്തിന്റെയും മത്സര സംരക്ഷണ നിയമത്തിന്റെയും ലംഘനമാണ്. ഇത്തരത്തിൽ വില കുറച്ച് സാധനങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതായി ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നതിനും ലാഭം വർധിപ്പിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിൽ വ്യാപാരികൾ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നത്. മന്ത്രാലയം വ്യാപാരികൾക്ക് നൽകിയ അറിയിപ്പിലാണ് ഇത് നിയമലംഘനത്തിന്റെ പരിധിയിൽ വരുമെന്ന കാര്യം അറിയിച്ചിരിക്കുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.